വൃത്തികേട് ആണല്ലോ.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്റെ?
ഒരിക്കലുമില്ല.
ഹായ് അവിഹിതം.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ദൈവമേ, ആരും വരല്ലേ.
ചക്കരെ ഓക്കടി ചേട്ടൻ നാളെ വിളിക്കാമേ.
പെങ്ങന്മാരുള്ള ആങ്ങളമാരുടെ ഒരു കണ്ണ് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
നല്ലതാ.
നിന്നെ പോലുള്ള ആഭാസന്മാരെ ഒന്നിച്ചേറ്റ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടെന്ന്?
അതെ, ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നീ പോയിട്ട് പിന്നെ വാ. ഫോൺ നമ്പർ തന്നാ മതി.
അനാവശ്യം പറയുന്നു.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെ, എൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ഈ ഫിലിം ഫീൽഡിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് മെയിൽ ആക്ടേഴ്സ് ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആദ്യത്തെ ആൾ ശ്രീനിവാസൻ, രണ്ടാമത്തെ ആൾ സുരാജ് വെഞ്ഞാറമൂട്.
നീ മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.